നമുക്കൊക്കെ ഉള്ളൊരു പ്രോബ്ലമാണ്, നമ്മൾ എത്ര മോട്ടിവേറ്റഡ് ആവാൻ ശ്രമിച്ചാലും motivation കിട്ടാത്തൊരവസ്ഥ വരാറുണ്ട്. പ്രധാനമായിട്ടുള്ള നാല് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം, നമ്മൾ ബേൺ ഔട്ടായി പോവുക. ആവശ്യത്തിന് റെസ്റ്റ് എടുക്കാതെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഫാമിലി, നമ്മളെ വർക്ക് പ്ലേസിലായാലും സോഷ്യലി ഒക്കെ നമ്മൾ ഭയങ്കര സ്ട്രെസ് എടുത്ത് റെസ്റ്റ് ഇല്ലാതെ വർക്ക് ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. രണ്ടാമത്തെ കാര്യം ആബ്സെൻസ് ഓഫ് ക്ലിയർ ഗോൾസ് ആണ്. നമുക്ക് പ്രത്യേകിച്ച് ഗോളുകളൊന്നും ലക്ഷ്യങ്ങളൊന്നും ഇല്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോവുക. നമുക്ക് ഷോർട്ട് ടേമും ലോങ് ടേമും ഗോൾസൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം. മൂന്നാമത്തെ കാര്യം ഫിയർ ഓഫ് ഫെയിലിയർ ആണ്. പേടി കാരണം ഒന്നും ചെയ്യാതിരിക്കുന്ന ഒരവസ്ഥയാണ്. നാലാമത്തെ കാര്യം എക്സ്റ്റേണൽ പ്രഷറാണ്. എക്സ്റ്റേണൽ പ്രഷർ എന്ന് പറയുമ്പോൾ നമുക്ക് സൊസൈറ്റിയിൽ പ്രഷർ, ഫാമിലി പ്രഷർ, വർക്കിൽ പ്രഷർ, പഠിക്കുന്ന സ്ഥലത്താണെങ്കിൽ പ്രഷർ, റിലേഷൻഷിപ്പിൽ പ്രഷർ, ഇങ്ങനെ എല്ലാ പ്രഷറും കൂടി നമ്മളിങ്ങനെ ഏറ്റി നടക്കുന്നൊരവസ്ഥയാണിത്. ഇനി ഇതിനെ ഓവർകം ചെയ്യാനുള്ള കുറച്ച് സ്ട്രാറ്റജീസ് നോക്കാം. ഒന്നാമത്തെ സ്ട്രാറ്റജി, നമ്മൾ ചെറിയ കാര്യത്തിൽ നിന്ന് തുടങ്ങുക. മൈക്രോ ഹാബിറ്റ്സ്, അതായത് നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തിട്ട് അത് നമ്മളെ ലോങ് ടേം ഗോളിലേക്ക് എത്തിക്കുക. രണ്ടാമത്തെ കാര്യം ഫൈൻഡ് your Y, അതായത് നമ്മൾ എന്തിനാണ് ആ കാര്യം ചെയ്യുന്നത് എന്ന്. നമ്മൾ ചെയ്യുന്ന കാര്യത്തിന് പർപ്പസ് ഉണ്ടായിരിക്കണം. When you feel like quitting, think about why you started. പ്രസൻ്റായിട്ട് ജീവിക്കുക. ഫിസിക്കലി മെൻ്റലി നമ്മളെ നമ്മൾ കെയർ ചെയ്യുക.